ഇന്നത്തെ സോഷ്യൽ മീഡിയ താരം ഈ ഒരു ഉപ്പയാണ് കേട്ടോ. ഈ ഒരു സംഭവം എന്താണ് എന്ന് നിങ്ങൾ അറിഞ്ഞാൽ ഈ ഉപ്പയോടുള്ള സ്നേഹം നിങ്ങൾക്ക് കൂടും, അദ്ദേഹത്തോടുള്ള ബഹുമാനം കൂടും എന്നുള്ളത് ഉറപ്പാണ്. ഒരു പക്ഷേ ഈ അടുത്തൊന്നും ഇതുപോലുള്ള ഒരു ഹൃദയസ്പർശിയായ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് തോന്നാം ഇതുപോലുള്ള ആളുകളും ഇപ്പോഴും ജീവനോടെ ഉണ്ടോ അല്ലെങ്കിൽ ജീവിച്ചിരിപ്പുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. ഈ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന്റെ ഭാര്യ മരിച്ചിട്ട് 26 വർഷം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ആ ഒരു ഭാര്യയെ ഓർത്ത് ആ ഭാര്യയുടെ ഫോട്ടോ തന്റെ അരയിലെ പേഴ്സിൽ അങ്ങനെ നിധി പോലെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ് ഇദ്ദേഹം. തന്റെ മരണശേഷം മാത്രമേ അത് ഒഴിവാക്കാൻ പറ്റൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു കണ്ണുകൾ നിറയുന്നുണ്ടായത്. ഇതുപോലൊരു മനോഹരമായ വീഡിയോ ഞങ്ങളിലേക്ക് എത്തിച്ച ആ ഒരു ക്യാമറാമാന് 1000 thank you, thank you, thank you. ഇനി ഇതിന്റെയൊക്കെ താഴെ ഒരുപാട് ആളുകൾ അടിച്ച കമന്റ് ഇങ്ങനെയാണ്: ഇതാണ് റിയൽ സ്നേഹം, റിയൽ മുഹബത്ത്, റിയൽ കിസ്മത്ത്. ഇന്നത്തെ കാലത്ത് ഇങ്ങനെയും ആളുകൾ ഉണ്ടോ എന്ന് പോലും ആളുകൾ അത്ഭുതത്തോടെ ചോദിക്കുകയാണ്. എന്തായാലും ഇന്നത്തെ താരം ഈ ഒരു ഉപ്പ തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.